നമസ്കാരം. തലസ്ഥാനത്ത് വീണ്ടും ഗുണ്ടകളുടെ വിളയാട്ടം. ഈ കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം നടക്കുന്ന വേദിക്ക് സമീപം കാണികളെ, ചലച്ചിത്രോത്സവ വേദിയിലേക്ക് എത്തിയവരെ ആകെ ഭയാനകമായ അന്തരീക്ഷത്തിൽ നിർത്തിക്കൊണ്ട് പോലീസ് രണ്ട് ഗുണ്ടകളെ പിടികൂടുന്ന രംഗമൊക്കെ ഉണ്ടായി. അതായത് നാം ഇത് പറയുമ്പോൾ ഇവിടെ പോലീസ് സേന തിരുവ തിരുവനന്തപുരത്ത് ഈ ടാഗോർ തിയേറ്റർ എന്ന് പറയുന്നത് ഡി ജി പി ഓഫീസിന് തൊട്ട് അടുത്താണ്. ഇത് തിരുവനന്തപുരത്ത് എയർപോർട്ട് സാജൻ എന്ന ഒരു ഗുണ്ടയും ഓംപ്രകാശ് എന്ന മറ്റൊരു ഗുണ്ടയും തമ്മിൽ ഒരു ഡാൻസ് ബാറിൽ വെച്ച് ഉണ്ടായ ഏറ്റുമുട്ടലിന്റെ ബാക്കി പത്രമായിട്ടാണ് ഈ പറയുന്ന ഗുണ്ടകളെ പിടിക്കാൻ പോലീസ് അവിടെ എത്തിയത്. അപ്പോ ഈ ഒരു ഈ ഒരു കാര്യം മാത്രമല്ല നമുക്ക് പറയാനുള്ളത്. മറ്റൊരു ഇതിനടുത്ത് തന്നെ പേരൂർക്കടയ്ക്കടുത്ത് ഗുണ്ടകളും പോലീസും, അതായത് ഗുണ്ടകളുടെ സാന്നിധ്യത്തിൽ രണ്ട് സി ഐമാർ, തലസ്ഥാനത്തെ രണ്ട് സി ഐമാർ തമ്മിൽ മദ്യപാന സദസ്സിൽ തമ്മിലടിയുണ്ടായ ഒരു വിഷയവും ഇപ്പോൾ കേൾക്കുന്നു. തലസ്ഥാനത്ത് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഗുണ്ടകൾ തലപൊക്കിയിരിക്കുന്നു. ഗുണ്ടകളെ ശരിയായ രീതിയിൽ പിന്നെ പിടികൂടുന്നതിനോ അവരെ അറസ്റ്റ് ചെയ്യുന്നതിനോ പോലീസ് വല്ലാതെ ഭയക്കുന്നുവോ എന്ന് പോലും തോന്നുന്നുണ്ട്. ഈ ഓംപ്രകാശ് എന്ന ഗുണ്ടയും എയർപോർട്ട് സാജൻ എന്ന മറ്റൊരു ഗുണ്ടയും തമ്മിലുള്ള ഡാൻസ് ബാറിലെ തല്ലാണ് ഈ ഇങ്ങനെ ഈ വിഷയത്തിലേക്ക് വരുന്നത്. അതായത് ഈ പറയപ്പെടുന്ന കുപ്രസിദ്ധ ഗുണ്ട എയർപോർട്ട് സാജന്റെ മകൻ നടത്തുന്ന ഡാൻസ് ബാറിലേക്ക് ഓംപ്രകാശ് എത്തുകയും അവിടെ എയർപോർട്ട് സാജന്റെ മകനുമായി ഓംപ്രകാശ് വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും തുടർന്നാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്. പോലീസ് വരുന്നു എന്നറിഞ്ഞ് ഓംപ്രകാശ് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഏതായാലും നമുക്കിവിടെ ഒരു കാര്യം പറയേണ്ടി വരുന്നത്, ഓംപ്രകാശിനൊക്കെ ഒരു താര പരിവേഷമാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ വരെ നൽകുന്നത്. അതിന് ഉദാഹരണമാണ് ഈ കുറച്ചു നാളുകൾക്ക് മുമ്പ് എറണാകുളത്ത് രാസ ലഹരി ഉപയോഗ ഉപയോഗം ഉണ്ട് എന്ന് പറഞ്ഞ് പിടിക്കപ്പെടുമ്പോൾ ആ പിടിക്കപ്പെട്ട അതിൽ ഓംപ്രകാശിന് പങ്കുണ്ടെന്നറിയുമ്പോൾ ആ ഓംപ്രകാശിനെ, കുപ്രസിദ്ധനായ ഒരു ഗുണ്ടയെ, അയാളുമായുള്ള അഭിമുഖം വരെ പ്രക്ഷേപണം ചെയ്ത മാധ്യമങ്ങൾ നമുക്കിടയിലുണ്ട്. ഏതായാലും ഓംപ്രകാശിനെ ഇത്തരത്തിൽ ഓംപ്രകാശും എയർപോർട്ട് സാജന്റെ മകനും എയർപോർട്ട് സാജനും തമ്മിലൊക്കെ ഉണ്ടായിരിക്കുന്ന ഇത്തരത്തിലുള്ള അടിപിടിക്ക് വെറും എപ്പോൾ വേണമെങ്കിലും ജാമ്യം കിട്ടി പുറത്തിറങ്ങാവുന്ന വകുപ്പുകൾ മാത്രമേ പോലീസ് ചാർത്തിയിട്ടുള്ളൂ, അല്ലെങ്കിൽ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കൊരു കാര്യം കൂടെ പറയാനുള്ളത് ഈ സി ഐമാർ തമ്മിലുണ്ടായ തല്ലിനെ കുറിച്ചാണ്. അതായത് ഇത് ഈ ഡിസംബർ രണ്ടാം തീയതി പേരൂർക്കടയ്ക്കത്ത് പേരൂർക്കട എന്ന സ്ഥലം, തിരുവനന്തപുരത്ത് പേരൂർക്കടയ്ക്കടുത്ത് പിന്നെ വഴയില എന്ന സ്ഥലത്ത് ഒരു ഹോട്ടലിന്റെ ഇനാഗുറേഷൻ, അത് ബാർ ലൈസൻസിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഒരു സി ഐയുടെ അനിയന്റെ ഹോട്ടലായിരുന്നു. ഈ ഹോട്ടൽ ഇനാഗുറ ഇനാഗുറൽ ഡേയുടെ അന്നാണ് ഈ രണ്ട് സി ഐമാരും അവരോടൊപ്പം വന്ന പോലീസും തൊട്ടപ്പുറേ മാറിയിരുന്ന ഗുണ്ടകളുടെയും ഗുണ്ടകളുടെ സാന്നിധ്യത്തിൽ ആണ് ഈ രണ്ട് സി ഐമാരും തമ്മിൽ തല്ല് ഉണ്ടാകുന്നത്. ഇതിൽ കൂടെ വന്ന പോലീസുകാരും തല്ലിൽ പങ്കെടുത്തു എന്നാ പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു കാര്യം പറയേണ്ടി വരും. അതായത് ഒരു ചെറിയ ഉദാഹരണം പറയേണ്ടി വരും. അതായത് കുട്ടി ക്ലാസ്സിൽ ഇങ്ങനെ വല്ലാതെ കുസൃതിയാണ് എന്ന് പറയുമ്പോൾ, അതായത് കുട്ടി ഇരിക്കുന്നിടത്ത് ഇരുന്ന് മുള്ളുന്നു എന്ന് ടീച്ചർ പറയാനായി ചെല്ലുമ്പോൾ കുട്ടിയുടെ അച്ഛൻ നടന്നു മുള്ളുന്ന കാഴ്ചയാണ് ആ ടീച്ചർക്ക് കാണാൻ പറ്റിയത്. അതായത് നാം ഇത് പറയുന്നത് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി വ്യക്തമായി പറയാം. ഈ കഴിഞ്ഞ ദിവസം ചലച്ചിത്രോത്സവത്തിന്റെ വേദിയിൽ തന്നെ ഒന്ന് കളിയാക്കിയാണോ ആ പ്രതിഷേധ സൂചകമായാണോ കൂകിയ ആ ഒരു ചെറുപ്പക്കാരന്റെ മേൽ അസഹിഷ്ണുത, വല്ലാത്ത അസഹിഷ്ണുത പ്രകടിപ്പിച്ച നമ്മുടെ ഈ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പറഞ്ഞ ഒരു വാക്കാണ് നമുക്ക് ഓർമ്മയുള്ളത്. ഞാൻ പഴയ വിജയനായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് എൻ്റെ കൂടെ ഉള്ളവർക്കറിയാം. അതായത് ഈ വാർദ്ധക്യത്തിൽ എത്തി നിൽക്കുന്ന ഈ സമയത്തും അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ പഴയ പഴയ ആ അദ്ദേഹം എന്തായിരുന്നോ എന്നുള്ളത് ഒരു വേള ഓർമ്മിച്ച് ഒരു തല്ലിന് ആഹ്വാനം അല്ലെങ്കിൽ തൻ്റെ മനസ്സിൽ ഇപ്പോഴും അത്തരത്തിലുള്ള ക്രിമിനലിസം ഉണ്ട് എന്ന് പറയുന്നത് പോലെ അല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ആ കുട്ടിയുടെ കഥ പറഞ്ഞത് ഒന്നുകൂടി വ്യക്തമായി പറയാം. ഇരുന്നു മുള്ളുന്ന കുട്ടിയെ സംബന്ധിച്ച് മാഷ് വീട്ടിൽ പോയി അപ്പനോടും അമ്മയോടും പറയാൻ പോകുമ്പോൾ അപ്പൻ നടന്നു മുള്ളുന്ന കാഴ്ച കണ്ടതുപോലെയാണ് ഇന്നിപ്പോ നമ്മുടെ സംസ്ഥാനത്ത് കാണുന്നത്. അതായത് വേലി തന്നെ വിളവ് തില്ലുന്ന തിന്നും എന്ന് പറയുന്ന മറ്റൊരു വസ്തുതയാണ്. പോലീസ് ഗുണ്ടകളുടെ സാന്നിധ്യത്തിൽ കുടുംബമായി വന്ന് ഒരു ഹോട്ടൽ ഇനാഗുറേഷനിൽ മദ്യപിച്ച് തമ്മിത്തല്ലി ഉള്ള നാണക്കേട് സേനയ്ക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ പോലീസ് സേന ഇങ്ങനെ ഈ ഇത്രയും താഴെയിലേക്ക് പോകുന്നത് നാം പോലീസ് സേനയുടെ മികവിനെ കുറിച്ചും പോലീസ് സേനയെ വെച്ച് രാഷ്ട്രീയം കളിക്കുന്നതിനെ കുറിച്ചും നിരവധി സംഭവങ്ങൾ ഇതിനോടകം തന്നെ പറഞ്ഞതാണ്. ഏതായാലും നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കാം. ഈ തമ്മിത്തല്ല് എന്തായി തീരും? ഡി ജി പി തലത്തിൽ അന്വേഷണം ഉണ്ടാകും എന്നാണ് പറയുന്നത്. ബാറിലെ ബാറിലെ ഡാൻസ് ബാറിലെ തിരുവനന്തപുരത്തെ കുപ്രസിദ്ധ ഗുണ്ടകൾ തമ്മിലുള്ള തമ്മിത്തല്ല് പോലീസ് അത് ജാമ്യത്തിൽ വളരെ നിസ്സാരമായി ഇറങ്ങി വരാവുന്ന ജാമ്യത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. നന്ദി, നമസ്കാരം.